ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും നമസ്കാരം. പല മിലിറ്ററി ഓപ്പറേഷനുകളിലും ഓരോ ഹീറോ കൂടി ജനിക്കാറുണ്ട്. അത്തരത്തിൽ ഒരു ഓപ്പറേഷനാണ് പാകിസ്ഥാനിൽ അമേരിക്കയുടെ വക 2011 മെയ് 2-ൽ നടന്നത്. 5 ഹെലികോപ്റ്ററുകളിലായി 79 കമാൻഡോകളും കൂടെ Cairo എന്നു പേരുള്ള ബെൽജിയം മൽനോയ്സ് വിഭാഗത്തിൽപ്പെടുന്ന ഒരു ഡോഗും അബോട്ടാബാദിൽ പറന്നിറങ്ങിയത് കൊടും തീവ്രവാദിയായ ഒസാമ ബിൻ ലാദനെ പിടികൂടുക എന്ന ദൗത്യത്തോടു കൂടിയാണ്. താഴെ ഇറങ്ങിയതും കൈറോയെ അഴിച്ചുവിട്ടു. അവൻ ചെയ്യേണ്ട കാര്യം എന്തെന്ന് അവന്റെ പരിശീലകൻ കൃത്യമായി നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. മാസങ്ങളോളം ഈ അവസരത്തിനു വേണ്ടി പരിശീലനം ലഭിച്ച Cairo ഒരു സെക്കൻഡ് പോലും പാഴാക്കാതെ കുതിച്ചു. അടുത്തുള്ള സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തുകയാണ് ആദ്യം ചെയ്യേണ്ടത്. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ബിൽഡിങ്ങിനുള്ളിലേക്ക് പോകുന്ന വഴിയിലെ സ്ഫോടക വസ്തുക്കളെല്ലാം കണ്ടെടുത്തു. തുടർന്ന് ബിൻലാദനെ കണ്ടുപിടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി Cairo മുന്നോട്ട് കുതിച്ചു. വളരെ പെട്ടെന്ന് തന്നെ ബിൽഡിങ്ങിന്റെ രണ്ടാം നിലയിൽ നിന്ന് ബിൻലാദനെ പിടികൂടുവാനും കഴിഞ്ഞു. വളരെ കൃത്യമായി ഈ ഓപ്പറേഷൻ നടത്തിയതിൽ Cairo എന്ന ഡോഗിന്റെ പങ്ക് വളരെ വലുതാണ്. ഇത്തരത്തിൽ പല ഓപ്പറേഷനുകളിലും പങ്കു ചേർത്തത് കൊണ്ട് തന്നെയാണ് ബെൽജിയം മൽനോയ്സിനെ ഇന്ന് പല ഫോഴ്സുകളും പരിശീലിപ്പിച്ച് കൂടെ കൂട്ടുന്നത്.